ഹലോ ഗായ്സ്, അപ്പോൾ welcome back to my channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അത്തായം എന്ന് പറയുന്നത് ഒറോട്ടി പതപ്പിച്ചതും ബോണ്ടയും. അതാണ് ഇന്നത്തെ നമ്മുടെ അത്തായം എന്ന് പറയുന്നത്. ഇന്ന് പന്ത്രണ്ടാമത്തെ നോമ്പായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്ത് പെട്ടെന്നല്ലേ പന്ത്രണ്ട് നോമ്പ്. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ നല്ല മഴയും, എന്താ പറയുക, ഇപ്പോൾ ഒരു തണുപ്പിൻ്റെ ഒരു ക്ലൈമറ്റാണുള്ളത്. നല്ലൊരു മഴയും ഇന്നലെ വൈകുന്നേരം തൊട്ട് നല്ല മഴയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടൊരു ക്ലൈമറ്റിന് ചെറിയൊരു ചേഞ്ച് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാൽ പിന്നെ ഇത് കഴിക്കട്ടെ. ഓക്കെ, ഇതെന്താണെന്ന് വെച്ചാൽ സർവത്തും മുട്ട പൊരിച്ചതും. അങ്ങനെ നമ്മൾ അത്തായം കഴിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബാങ്ക് കൊടുത്തു. ഇനി അടുത്ത പരിപാടി ഞാൻ പറയുന്നത് ഞാൻ സ്ഥിരം പറയുന്നതാണ്, നിസ്കരിക്കണം. അതാണ് പരിപാടി. അങ്ങനെ സുഹൃത്തുക്കളെ നമ്മളങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഇതവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇനി കിടന്നുറങ്ങണം, രാവിലെ എണീക്കണം, ഷോപ്പിൽ പോകണം. ആസ് യൂഷ്വൽ the routine, ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടീനാണ്. ഇതൊക്കെയാണ് അടുത്ത പരിപാടിയുള്ളത്. പിന്നെന്താണ്, പിന്നെ ഇങ്ങനെയൊക്കെ പോകുന്നു ഗായ്സ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. യാ, അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.